അവൻ ഇങ്ങനെ പറഞ്ഞത് തങ്ങളുടെ പക്കൽ അപ്പമില്ലാത്തത് കൊണ്ടാണെന്ന് അവർ പരസ്പരം പറഞ്ഞു. ഇത് മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെ കുറിച്ച് എന്തിനെ തർക്കിക്കുന്നു? അവർക്ക് മനസ്സിലാവുന്നില്ല. ഇനി കർത്താവിന്റെ ഒരു സങ്കടം കർത്താവ് പറയാൻ പോവാണ്. വലിയ വേദന പറയുകയാണ് കർത്താവ്. ശിഷ്യന്മാരുടെ ആത്മീയ അന്ധത, ആത്മീയ അന്ധത, അതിനെ കർത്താവ് ശകാരിക്കാൻ പോവാണ്. എന്തൊക്കെയാണത്? ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നു. കണ്ണുണ്ടായിട്ടും കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? എന്നാലോചിച്ച് നോക്ക്, എന്തെല്ലാം കാര്യങ്ങളായി പറയുന്നേ. എന്തൊക്കെ പറയുന്നേ? മനസ്സിലാക്കുക, ഗ്രഹിക്കുക, ഹൃദയം മന്ദീഭവിച്ചിരിക്കുക, മനസ്സിലാക്കാതിരിക്കുക, ഗ്രഹിക്കാതിരിക്കുക, ഹൃദയം മന്ദീഭവിച്ചിരിക്കുക, കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക, ഓർമ്മിക്കാതിരിക്കുക. കർത്താവ് പറയാണ്. അപ്പൊ നമ്മൾ എന്തെല്ലാം ചെയ്യണം? മനസ്സിലാക്കണം, ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കണം. രണ്ട്, ഇതെല്ലാം ഗ്രഹിക്കണം. മൂന്ന്, ഹൃദയം മന്ദീഭവിക്കാതെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കണം, കർത്താവിലേക്ക് ഹൃദയം ഉണരണം. നാല്, കണ്ണു തുറന്ന് നന്നായിട്ടെല്ലാം കാണണം, കർത്താവിനെ കേൾക്കണം, കർത്താവ് ചെയ്തെല്ലാം ഓർക്കണം. കണ്ടോ, എന്തുമാത്രം നല്ലൊരു ഇതെല്ലാം കുർബാനയ്ക്ക് മാത്രം ഒന്ന് അപ്ലൈ ചെയ്തേ. എന്താ ചൊല്ലുന്നതെന്ന് മനസ്സിലാക്കണം. മനസ്സിലായി? എന്താ ചൊല്ലുന്നതെന്ന് മനസ്സിലാക്കണം. സ്വഭാവപ്രകാരം മരണമില്ലാത്തവനും, അതങ്ങ് അടിച്ചു വിടുകയല്ല. എന്താ ചൊല്ലുന്ന വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോ ഒരു 90% ആളുകൾ അബോധാവസ്ഥയിലാണ് ചൊല്ലുന്നത്. എന്താ ഈ ചൊല്ലുന്നേ? ചൊല്ലുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയേ ചൊല്ലാവൂ. കണ്ടോ? മനസ്സിലാക്കണം, ഗ്രഹിക്കണം, ഗ്രഹിക്കണം. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. അതെന്തിനാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ അതെന്തിനാ പറയുന്നേ? അത് ഗ്രഹിക്കണം. അത് രാജാവായ ദൈവമായ ക്രിസ്തുവിനെ കുർബാന തുടങ്ങുമ്പോൾ തന്നെ ആരാധിക്കുന്ന ഭാഗമാണ്. ദൈവമായിട്ട് ആരാധിക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധൻ, ബലവാൻ, അമർത്യൻ, മരണമില്ല. ദൈവത്തിന് കൊടുക്കുന്ന അപദാനങ്ങൾ യേശുവിന് കൊടുത്ത് യേശു ദൈവമാണെന്ന് കുർബാനയുടെ ആരംഭത്തിൽ തന്നെ നമ്മൾ പ്രഖ്യാപിക്കുന്നതാണത്. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ. അപ്പൊ മനസ്സിലാക്കണം, ഗ്രഹിക്കണം, ഹൃദയം മന്ദീഭവിച്ചിരിക്കരുത്. അതിങ്ങനെ പല ആളുകളും പരിശുദ്ധ കുർബാനയ്ക്ക് നിപ്പ് കണ്ടാൽ തന്നെ അറിയാം, ഹൃദയത്തിൽ ഒരു സ്പാർക്കും കത്തുന്നില്ല, ഹൃദയത്തിൽ ഈ ഒരു തുടിപ്പില്ല, കാണുന്നില്ല. കണ്ടോ, കുർബാന കാണാൻ വരിക എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല, ഓർമ്മിക്കുന്നില്ല. എന്ത് ഓർമ്മിക്കണം? എന്താ ഓർമ്മിക്കണ്ടേ? പെട്ടെന്ന് കുർബാന തീരണമെന്ന് വാശി പിടിക്കത്തില്ലേ നമ്മള്? പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അങ്ങ് തീർക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്? ഓർക്കുന്നില്ല. എന്തോർക്കുന്നില്ല? ഒരു മനുഷ്യൻ 3 മണിക്കൂർ കുരിശേ കടന്ന് പെടഞ്ഞതാണ് ഈ 1 മണിക്കൂർ കൊണ്ട് ഒപ്പിക്കാൻ നോക്കുന്നത്.
കർത്താവിന്റെ കുരിശ് മരണമല്ലേ ഇത്? അല്ലെങ്കിൽ 3 മണിക്കൂർ കുരിശേ കിടന്ന് മാത്രമാണോ? രാവിലെ കുരിശ് ചുമന്നത് മുതൽ കുരിശിൽ നിന്ന് താഴെ ഇറക്കി അല്ലെ മരിക്കുന്നത് വരെയുള്ള ആ സന്ദർഭങ്ങൾ ഏറ്റവും പ്രധാനമായും, ബാക്കി അതിനുവേണ്ടിയുള്ള ദൈവത്തിന്റെ ഒരുക്കം, പഴയ നിയമം മുതൽ തുടങ്ങിയ ഒരുക്കം മുഴുവൻ. ഇതാണ് നമ്മൾ ഈ എങ്ങനെയെങ്കിലും ഒരു 15 മിനിറ്റ് കൊണ്ട് തീർക്കണമെന്ന് വാശി പിടിക്കുന്നത്. ഒന്നും ഓർക്കുന്നില്ല, ഓർമ്മ വരുന്നില്ല, ഇതെന്താന്ന് ഓർമ്മ വരുന്നില്ല. കർത്താവ് പറയാണ്, മനസ്സിലാക്കണം, ഗ്രഹിക്കണം, ഹൃദയം ഉണരണം, കാണണം, കേൾക്കണം, ഓർക്കണം. കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? 5 അപ്പം ഞാൻ 5000 പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കൊട്ട നിറയെടുത്തു? 12. 7 അപ്പം 4000 പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന് എത്ര എടുത്തു? 7. ഞാൻ അപ്പം വർദ്ധിപ്പിച്ച് വെളിപ്പെടുത്തിയില്ലേ ഞാൻ ദൈവമാണെന്ന്? എന്നിട്ടും നിങ്ങൾ എന്താ ഗ്രഹിക്കാത്തത്? ഇനി ഈ ബ്രെഡ് സെക്ഷന്റെ ഒരു ഉപസംഹാരം നമ്മൾ ആയിട്ടില്ലെങ്കിലും ഞാൻ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് എന്താണ് കർത്താവ് പറയാൻ ശ്രമിച്ചത് ഇത്രയും നേരം, അതൊന്ന് 6:33 മുതലുള്ള ഭാഗത്ത് നിന്ന് കർത്താവ് പറയാൻ ശ്രമിച്ചു. ഒന്ന്, ഞാൻ ദൈവമാണ്. ആ ദൈവം ഞാൻ എന്നെ തന്നെ അപ്പമായിട്ട് നിങ്ങൾക്ക് തരുന്ന ദൈവമാണ്. രണ്ടാമതായിട്ട്, ആ എന്നോടുള്ള നിങ്ങളുടെ ആരാധന കുറച്ച് കൈ കഴുകുന്നതും കാല് കഴുകുന്നതും കുറെ കുമ്പിടുന്നതും കുറെ ആചാരങ്ങളും മാത്രമല്ല, അത് ഹൃദയത്തിൻ്റെ പരിശുദ്ധിയാണ് ആരാധന. നിങ്ങളുടെ ശുദ്ധി, ഈ ആരാധനയുടെ ശുദ്ധി ഹൃദയത്തിൻ്റെ ശുദ്ധിയാണ്. അതാണ് കൈ കഴുകുന്ന ആ കാര്യങ്ങളുള്ള പ്രബോധനം. പിന്നെ ഈ അപ്പം തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമല്ല, വിജാതീയർക്കുമുള്ളതാണ്. അതാണ് സീറോ ഫിനീഷ്യൻസ് 3 ബധിരൻ വിജാതീയ ദേശത്ത് വെച്ച് നടന്ന അത്ഭുതങ്ങൾ അതെല്ലാം സൂചിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അടയാളം തലവേദന, നടുവേദന, പുറം വേദന മാറുന്നതല്ല, ഈ കുർബാനയാണ്. പിന്നെ ഈ കുർബാനയിൽ കാപട്യമില്ലാതെയും അവിശ്വാസമില്ലാതെയും അശുദ്ധിയില്ലാതെയും പങ്കെടുക്കണം.